ഇമ്മമ്മ ഇടിച്ച് ഇടിച്ച് പരത്തി ഇമ്മാന്റെ മോന്ത ഞാൻ കാണിച്ചതാ.
ഇങ്ങോട്ട് വെളിച്ചത്തേക്ക് വെളിച്ചത്തേക്ക്. ഉമ്മമ്മ ഉമ്മാന്റെ മൂന്നടിച്ച് പരത്തി കാണുണ്ടോ?
മൂക്ക് ചുമ നിക്കണ ആർക്കെങ്കിലും കാണാനുണ്ടോ?
ആ, എനിക്ക് ഈ ബൂസ്റ്റ് ഇഷ്ടപ്പെട്ട.
ബൂസ്റ്റല്ല, ഹോർലിക്സ് ആണ്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഗായ്സ്, രണ്ട് ദിവസമായിട്ട് ഉമ്മാന്റെയും ഉമ്മമാന്റെയും തെറ്റിലൊക്കെ നമ്മൾ കഴിഞ്ഞ് ഇപ്പോ ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. അതിലൊരു വേറൊരു കാര്യമുണ്ട്. ഇമ്മമ്മ ഇടിച്ച് ഇടിച്ച് പരത്തി ഇമ്മാന്റെ മോന്ത ഞാൻ കാണിച്ചതാ.
ഇങ്ങോട്ട് വെളിച്ചത്തേക്ക് വെളിച്ചത്തേക്ക്. രണ്ടാളും കലിപ്പില് ദേഷ്യത്തില് ഇമ്മമ്മ ഉമ്മാന്റെ മൂന്നടിച്ച് പരത്തി കാണുണ്ടോ?
ആ കണ്ണട ഊരി, കണ്ണട ഊരി.
സോ കണ്ണട കണ്ണട
മക്കളാണെങ്കിൽ
അത് പൗഡർ വെച്ചോ?
പൗഡർ ഇട്ടിക്കേ.
പൗഡർ ഇട്ടിക്കണ്.
മക്കളാണെങ്കിൽ ഓരോന്ന് കൊടുക്കണം, എന്നേ മര്യാദ പഠിച്ചോളൂ.
എങ്ങനെ
ഗായ്സ്, മൂക്ക് കണ്ടെങ്കില്
മക്കളാണെങ്കിൽ ഓരോന്ന് കൊടുക്കണം, എന്നല്ലേ മര്യാദ പഠിച്ചോളൂ.
മൂക്ക് ചുമ നിക്കണ ആർക്കെങ്കിലും കാണാനുണ്ടോ? ഇതല്ല നീയല്ലോ, എന്തോ ഒട്ടിക്കണേ, പൗഡർ എന്തോ ഒട്ടിക്കണേ.
പൗഡർ ഇട്ടാണ് പൗഡർ ഇട്ടാണ് കാണാക്കാൻ വേണ്ടിട്ട് പൗഡർ ഇട്ടിക്കണ. ഉമ്മമ്മ എന്തോ പറഞ്ഞു, എന്താ പറഞ്ഞേ?
മക്കളായാലും ഓരോന്ന് കൊടുക്കണമെന്ന്, എന്നാലേ മര്യാദക്ക് വരുള്ളൂ.
അന്നെ
അതല്ല ഗായ്സ്, അതൊന്നല്ല.
മൂന്നൊക്കെ
അത് നിങ്ങൾക്കും കിട്ടും.
അത് ആരും ഉമ്മയും ഉമ്മയും തല്ലുകൂടിയൊന്നല്ല ഗായ്സ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മാക്ക് പടച്ചവനെ കാണണം പറഞ്ഞു. അപ്പൊ ആര് മൂക്കുമ്മ ഇങ്ങനെ പിടിച്ച് കുറെ നേരം പിടിച്ചു കഴിഞ്ഞാല് പടച്ചവനെ കാണും പറഞ്ഞു.
ഇങ്ങനെ
അപ്പൊ ഞാനിങ്ങനെ വലിച്ചിട്ട് അങ്ങനെ ആക്കി കൊടുത്താണ് ഗൈസ്. പക്ഷെ ഇതല്ല കേട്ടോ, നല്ല ഉണ്ടായല്ലോ.
നല്ല ഉണ്ടായിനി.
ഉം.
ഉം
ഇതിപ്പോ ഉമ്മ പൗഡർ ഇട്ടിട്ടാണ് പോയത്. വൺ എക്സിലാക്കി ഇവിടെ കാണുണ്ടോക്ക്?
നല്ല ചുമന്നേനി.
കാണണില്ല,
ആ ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇട്ടേക്കണു.
ഇല്ല,
ഇല്ല, ഇപ്പൊ ചെറുതായിട്ടേ കാണുന്നുണ്ട്. ഇപ്പൊ നല്ലോ ചോന്നീന്.
ചെറിയൊരു ചുമപ്പുണ്ട്.
ഇജ്ജൊന്ന് എന്റെ ഒന്ന് ഇങ്ങനെ ആട്ടിയോക്കാ.
വേണ്ട, എന്റെ ആക്കണ്ട കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മള് ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇമ്മമ്മയും ഇമ്മാന്റെയും തിരക്ക് മാറിയിട്ട് നമ്മളിപ്പോ ഇങ്ങോട്ട് പോവാൻ നിക്കാണ്. എങ്ങോട്ട് ഒന്ന് വൈകുന്നേരം ഒന്ന് ഗൈസ് നമ്മളവിടെ ചായ കുടിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് പുതിയതായിട്ട് തുടങ്ങിക്കണേ. അപ്പൊ നമ്മള് അങ്ങോട്ട് പോവാൻ നിക്കാണ് അല്ലേ? ഏഹ്
ഉം അങ്ങോട്ട് പോവാണ്
ആ, അപ്പൊ
ഇനിയിപ്പോ നമുക്ക് എന്നാ വണ്ടി എടുത്തിട്ട് പോവാ അല്ലേ?
പോവാ. അല്ല, എങ്ങനെയുണ്ട് ഉമ്മ കന്നഡ വെച്ചിട്ട് ഉമ്മക്ക് എങ്ങനെയുണ്ട്? മാറ്റമുണ്ടോ എന്തേലും? അതായത് ഗെയിമായി വന്നോ?
തല ഉം തല മിന്നുണ്ട് ഇടക്കിടക്ക്.
ഏ അതുണ്ടാവും, അതാണ്.
ഉം എപ്പോഴേലും കിട്ടുള്ളൂ ഗൈസ്.
മിന്നുമ്പോ ഞാൻ എടുത്തേക്കും.
ഉം എന്നാടാ വണ്ടി എടുക്ക്.
അത് ഇട്ടിട്ട് ചേലാവണം.
ഉം ഉം
പോവല്ലേ എന്നാ ഗൈസ്? നമ്മളിനി നേരെ ഇനി ഇറങ്ങാൻ നോക്കട്ടെ.
അതിങ്ങനെ ഇടക്കും തലക്കും ഇടക്കും തലക്കൊക്കെ വെച്ച് കൊടുത്തൊക്കെ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ ശരിയായിക്കോളും.
ഉം അതൊക്കെ ആക്കം പോലെ ശരിയാവും ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മള് അടുക്കളയിലത്തെ അവിടെ ലൈറ്റ് ഇട്ട് വെച്ചിക്കണ്. നമ്മൾ വരുമ്പോ ഇനിയിപ്പോ ഇരുട്ടാവാൻ ചാൻസ് ഉണ്ടാവും അല്ലേ?
ഇവിടെ ഇടല്ലേ? ഇട്ടായാലോ? ഇവിടെ ഇടുക.
ഇവിടെ ഉണ്ടോ? ഒരു പത്തിട്ടാ മതി.
ആ ഒരു ഭാഗത്തുണ്ടല്ലോ. മമ്മ കേറി കേറിക്കോളി,
മീൻ കറി
പൊടിച്ച് കേറിക്കോളി. കേറിയോ? മീ
ഇപ്പൊക്കെ Kerala പാസ്സായി തുടങ്ങി.
കേറിയോ? ഓക്കെ.
ഇറങ്ങാനാണടാ ഗതികേട്.
ഇറങ്ങാനല്ല ബുദ്ധിമുട്ട്, കാല് മമ്മാക്ക് പൊന്തി കിട്ടൂല, അതുകൊണ്ട് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന്.
ഇതൊക്കെ കയറാൻ
ഇനിയിപ്പോ ഒരാളിഞ്ഞി ഇവിടുന്ന് ഇളകല് തുടങ്ങുവേ. ഇതാക്കണേ ആളിപ്പോ ഇളകല് തുടങ്ങി. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ കാത്തുക്കാക്കിയ ഇളകാന്.
പോയി പോയി
ഇവിടെ നോക്കണേ കേട്ടോ, എല്ലാം എന്നെ ഏൽപ്പിച്ചേക്കണ്.
അവിടെ നോക്കും നോക്കും, എല്ലാം ഏൽപ്പിച്ചാണ്.
നേരെ ഫുള്ള് നോക്ക്.
ഇറങ്ങിന്നാ എന്നാ ഇനി കേസ് നമ്മൾ നേരെ പോയോക്കാം അല്ലേ മമ്മ?
ആ പോ പോവുക.
പോവല്ലേ? പോവുക. നമുക്ക് ഇനി പോയിട്ട് അവിടെ എത്തിയിട്ട് ചായ കുടിക്കാൻ പോട്ടെ.
ആ
എന്തൊക്കെ ഉള്ളത് നോക്കിയിട്ട് നല്ല നോക്കിയിട്ട് നമുക്ക് വൈകുന്നേരം നല്ല അടിപൊളി എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നോക്കാം അല്ലേ മമ്മ?
ആ
പോവന്നാ.
ഗൈസ്, അങ്ങനെ നീണ്ടൊരു കാലത്തിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് Evening ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
അവസാനം കുറച്ച് കാലം മുമ്പാണില്ലേ പോന്നീന്?
ഉം അതെ, അത്യാവശ്യം ഗൈസ് കുറേ നാളായില്ലേ നമ്മൾ എന്നാ ലാസ്റ്റ് പോയത്? നമ്മൾ അന്ന് നബീലിൽ അങ്ങോട്ട് അന്നല്ലേ പോയത്
അന്ന് മറ്റേ നബീലിന്റെ അങ്ങോട്ട് പോയത്.
ആ രണ്ട് മാസം കൈ കാണും, രണ്ട് മാസം കൈ കാണും.
ഗൈസ്. ഏകദേശം ഒരു രണ്ട് മാസം മൂന്ന് മാസം. ഉം എന്നാ വാ, നമുക്ക് അധികം വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട ഗൈസ്. ആ കാണാ കേട്ടോ സ്ഥലം, നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ?
അവിടെ അവിടെ സീറ്റ് ഉണ്ട്. ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ അവിടെ
ഇത് നമ്മളെ നാട് തന്നെയാണ്. ഏകദേശം നമ്മളെ വരേണ്ട അവിടെ നിന്ന് ഏകദേശം അഞ്ച് ആറ് കിലോമീറ്റർ ഉള്ളൂ.
ആ നാലഞ്ച് കിലോമീറ്റർ അവിടെ സീറ്റ് ഉണ്ട്. അവിടെ
എന്നാ ബാ വരി മമ്മ വരി.
അപ്പുറത്തെ അതിലൊക്കെ ആക്കണ ആൾക്കാർ
നമുക്കേ ആദ്യം അവിടെ പോയിരിക്കണം. അവിടെ പോയി ഇരുന്നിട്ട് ഓല് വരികാറല്ലേ?
ഓല് വരും. എടുക്കണം.
അപ്പൊ ഗൈസ് നമുക്ക് ആദ്യം അവിടെ പോയിട്ട് ഇരിക്കാം. ഇല്ല, നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ പോവാ. ഇരിക്കണോ അതോ അപ്പുറത്തിരിക്കണോ?
എന്താ വണ്ടി ഉണ്ടാക്കണം?
എടാ എടാ ഉള്ളിലിരിക്കണോ അതോ അപ്പുറത്തിരിക്കണോ?
ഇവിടുന്ന് സാധനം നോക്കിക്കോളെ. എന്താ വണ്ടി? പുറത്തിരിക്കാം അല്ല നല്ലത്.
നമ്മളാ
എടാ ഇവിടുന്ന് സാധനം നോക്കിട്ട് പോവാ.
ഗൈസ് നിങ്ങൾ ഈ കാണുമ്പോൾ ഭയങ്കര ഇരുട്ടായി ആയി തോന്നും, വലിയ രാത്രിയാണ് ചായ കുടിക്കാൻ പോകണമെന്നുണ്ടാവും. പക്ഷെ ഇത് രാത്രിയല്ലേ ഗൈസ്, നേരം നാല് മണി മൂന്നര ടൈം ആയിട്ടുള്ളൂ.
ഒരു നാല്
കാരണം ഇന്ന് നല്ല മഴക്കാറുണ്ട്. ഇന്ന് മഴ ചെറുതായിട്ട് ചാറ്റിയില്ലേ?
ആകെ ചാറി ആകെ ഒരു മൂടൽ.
ചാറ്റിങ് ചെയ്തു. എടാ ഇവിടുന്ന് സാധനം നോക്കിട്ട് പോവാ, അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് പിന്നെ ഏതാ പേര് നോക്കേണ്ടി വരും.
എങ്ങനെ? ആ ഇന്നാളത്തെ മതിക്ക് കാടമുട്ട വാങ്ങണം അമ്മ.
എന്നാ മമ്മ എന്താ സാധനം നോക്കി.
ഏ
എന്താ വേണ്ടിയേ?
ഇന്നാളെ നമ്മൾ നിന്ന കാടമുട്ട വാങ്ങണോ?
ആ കാടമുട്ട വാങ്ങാം. പിന്നെ ഇതെന്താ
കാടമുട്ട ഉണ്ട്.
ആദ്യം നമുക്ക് തിന്ന് നോക്കാം ഇതെന്താ സാധനം എന്ന്. എന്നാ വാ അമ്മ വരി.
നടക്കി മമ്മ നടക്കി. അതിനോട്
ഏ അതിൻ്റെ ഉള്ളിലേക്ക് എന്തിരി?
അങ്ങോട്ടോ
അവിടെ അല്ലേ? അവിടെ താഴെ ഇരുന്നാ പോരെ.
ആ ഇത് കൂടെ വയ്യ,
ആ കൂടെ വിചാരിച്ചാ അപ്പുറത്ത് കൂടെ വിചാരിച്ചാ
ഞാൻ അപ്പുറത്ത് കൂടെ പോകാനാന്ന് കരുതി. സംഭവം കൊള്ളാം അല്ലേ സ്ഥലം?
നാലിനുണ്ടല്ലോ അവിടെ, നാലിനുണ്ടല്ലോ.
സംഭവം നൈസായി. അല്ല ഇവിടെ ഉണ്ട് നാലുണ്ട് പറയും പോലെ.
നാലിനുണ്ട്.
ഗൈസ് സംഭവം നല്ല അടിപൊളി.
നമ്മ ഇവിടെ കുത്തിരുന്നോളി.
രസമുണ്ടാവൂലേ?
എങ്ങനെ
അന്തിയായാ നല്ല രസമുണ്ടാവും ലൈറ്റ്.
രാത്രിയല്ലേ? രാത്രി ലൈറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും.
രാത്രി ഗൈസ് ഈ ബൾബൊക്കെ കത്തിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ലൈറ്റ് സംഭവം സെറ്റായില്ലേ?
ഉണ്ടാവും.
ഒന്ന് ഒഴിഞ്ഞിരിക്കാൻ പറ്റിയൊരു സെറ്റപ്പ് അല്ലേ?
നല്ല സൗകര്യമുണ്ട്.
ടേബിളുകൾ കുറച്ചുകൂടി വേണമെന്നില്ലടാ.
ഏ
ആ ആൾ ആണോ?
ടേബിളുകൾ അതിന് ഇവിടെ ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആൾക്കാർക്ക് അനുസരിച്ച് ഇടാനാക്കിയത് ചിലപ്പം നല്ല സ്ഥലേ, നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ അടിപൊളി.
ഗൈസ് ആള് വരും അവിടേക്ക്.
എന്താ പറയാ
നമ്മളവിടെ കണ്ട് ഉമ്മ എന്തേതോ കണ്ടിക്കണ്, അതിൻ്റെ പേരൊന്നും അറിയില്ല.
ഏതാണ്ട് മമ്മ എന്താണ്ട് പേരെന്താ അറിയോ?
എന്താ എന്തൊക്കെ കാണാൻ വലോടൊക്കെ
എന്ത് സാധനാവോ കണ്ടിക്കണ എന്തായാലും അല്ലേ?
നമ്മളോട് മൂപ്പനോട് നമുക്ക് പറയാം ഒരു ഐറ്റംസ് സാധനങ്ങൾ വെറൈറ്റി സാധനങ്ങൾ എടുക്കാൻ പറയാം, അത്രേ ഉള്ളൂ.
നോക്കേ.
എന്താണ്ട് ചായ ഉണ്ട് അതോ ബൂസ്റ്റാണോ ഹോർലിക്സ് ആണോ?
ഈ ഈ ചെറിയ തരായി മെറ്റില് ഈ സൈസ് മെറ്റില്
എങ്ങനെ
ആ നല്ലതാണെന്നോ?
മുറ്റത്തിട്ടാ നല്ലതാണ്. ഇവിടെ അല്ലേ? ആ
നമ്മളെ മുറ്റത്തേക്കൊന്നും വണ്ടിയൊന്നും കയറാൻ പറ്റൂല.
ഇടലേ
ഇതാക്കിയ വണ്ടി ഓട്ടാനൊന്നും പറ്റൂല, അറിയോ?
ഗതികേടാക്കില്ല, വണ്ടി നീങ്ങൂലാണ്.
വണ്ടി കടന്ന് നീങ്ങൂല.
എന്താ ഉമ്മമാക്ക് എന്താണ് ചായയാണോ ബൂസ്റ്റാണോ ഹോർലിക്സ് ആണോ?
നിങ്ങൾക്ക് നിങ്ങൾ കുടിച്ചത് എന്താ വെച്ചാൽ അത് പ്രത്യേകമൊന്നുമില്ല.
ഏ ഹോർലിക്സ് ആക്കണമെന്നാ?
നമുക്ക് അങ്ങനൊന്നുമില്ല.
എന്താ
പറ, ചെക്കൻ വരുന്നുണ്ട്, ഓനോട് എന്താ വെച്ചാ പറഞ്ഞു.
എന്നാ എടാ ഒരു നാല് ഹോർലിക്സ്, നാല് ഹോർലിക്സ്.
ഹലോ,
ഐ അതല്ലേ മാത്രല്ല, പിന്നെ കഴിക്കാൻ എന്തൊക്കെയുള്ളത്?
കഴിക്കാൻ എന്തൊക്കെയല്ലടാ?
കഴിക്കാൻ കൽമാസ്, സമൂസ, പോക്കറ്റ് ഷവർമ, കായ്പോള.
കൽമാസ്. കൽമാസ് എന്താ മമ്മക്കറിയോ?
അത് മീനിൻ്റെ സ്പെഷ്യലാണ്.
എടാ എന്ത് വെറൈറ്റി എന്തിനു?
മീ മീനിൻ്റെ വേണ്ട
അതായത്
ഇത് വെറൈറ്റിയാണ്,
കഴിച്ചോ.
ആണോ?
റേഡിയോ
ഫിഷിൻ്റെ ഇതായിട്ടുള്ള.
ആ എന്തോ ഒരു സാധനം അവിടെ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ എന്തോ വൈറ്റ് സാധനം ഇങ്ങനെ തേച്ചിക്കണ.
അത് പോക്കറ്റ് ഷവർമ.
ആ അതെടുത്തോ, അതെടുത്തോ, എല്ലാവർക്കും നാലിനെടുത്തോ.
ബാക്കി നമുക്ക് എന്താ മട്ടൻ പോലെ ചെയ്യലേ,
നമുക്ക് ഗൈസ് അറിയില്ല, നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി, ഞാൻ മെയിനായിട്ടുള്ള കാര്യം ഞാൻ പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ ഫുഡ് കഴിക്കലില്ല. അതേപോലെ തന്നെ ഈ കടികളെ പേര് മറ്റേത് മറിച്ചൊന്നും എനിക്കൊരു തേങ്ങ അറിയില്ല.
നമുക്കറിയാം. നമുക്ക് ആ കാര്യം ഏതൊക്കെ അറിയോ?
നമുക്ക് ഇതേനെ സമൂസ, ചിക്കൻ റോള്,
കട്ട്ലേറ്റ്, സമൂസ, പഴംപൊരി, ആ ഇമാതിരി സാധനമൊക്കെ നമുക്കറിയുള്ളൂ. പപ്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
അതായത് അതിൻ്റെ എങ്ങനെ
ഇപ്പോൾ പുതിയ സാധന സാധനങ്ങളൊക്കെ പുതിയ പുതിയ സാധനങ്ങളാണ്, പേരറിയില്ല.
ഇപ്പൊ കുറേ സാധനം വെറൈറ്റി വെറൈറ്റി സാധനം വന്നു.
നോക്കാം,
ആ അതാണ് പറഞ്ഞത്, പുതിയ പുതിയ സാധനങ്ങൾ ഇറങ്ങിയിട്ടില്ലേ?
ആ
കോളിഫ്ലവറേ പൊരിച്ചതുണ്ട് തോന്നുന്നുണ്ട്.
ആ ആ എന്തൊക്കെയുണ്ട്
മയോണീസ് ഉണ്ടാവും. എന്നാൽ അങ്ങനെയാണെങ്കിൽ മയോണീസും കൂട്ടി തിന്നാ അല്ലേ? ചോദിച്ചോക്കാൻ വരുമ്പോൾ ചോദിച്ചോക്കാം.
എന്തൊക്കെയുണ്ട്. ആദ്യം മറ്റേ പോക്കറ്റ് ഷവർമ്മ കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ അത് വന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഇല്ലടാ
പോക്കറ്റ് സാറിനെ
പോക്കറ്റ് ഷവർമ്മ. ഷവർമ്മ എന്താ അറിയോ അമ്മമാക്ക്? ഒരു പൊതിയിലൊരു സാധനം തരുന്നുണ്ട് അമ്മ, ഒരു ഉരുണ്ടിട്ട് ചപ്പാത്തി മൈക്ക് ഇതാക്കിയിട്ട്.
എന്താ പറയാ? ആ ആ
ഇന്നാള് പെരീക്കോണെന്നീനല്ലേ മമ്മ മറന്നോ?
ആ ഒന്നും അറിയില്ല ഏത് ഷവർമ്മ.
ആ അതിൻ്റെ ഒരു ചെറിയ സാധനമാണ് പോക്കറ്റ് ഷവർമ്മ പറയുന്നത്. മമ്മ മറന്നു തോന്നുന്നു ഗൈസ്. എന്തായാലും എന്തായാലും ഇപ്പം മമ്മ തിന്നാൻ പോവല്ലേ, അപ്പൊ നമുക്ക് കണ്ടിട്ട് നമുക്ക് നോക്കിയാ പോരെ.
തിന്നാൻ പോവാ മതി.
നല്ല ബസ്സുകളൊക്കെ പോണ നോക്കിയടാ.
ഗൈസ് ഈ കാണുന്നത് ഹൈവേ റോഡാണ് കേട്ടോ. നമ്മളവിടെ അല്ല, നമ്മളവിടെ എത്തിയപ്പത്തിന് ഫണ്ട് കഴിഞ്ഞു എന്നാ തോന്നുന്നു, പണി നിർത്തി.
ഇത് പ്രത്യേകം ഇവിടെ ഇത്രയും സ്ഥലേ ഇവിടെ സെറ്റാക്കിയാട്ടോ കേട്ടോ.
പണി
ഏ ആ
ഇവിടെ ഇതിപ്പോൾ നേരെ ശരിയാക്കിയിട്ടുള്ളൂ.
അതിനിതിപ്പോ പുതിയ തുടങ്ങിയതാണ്, ഇപ്പൊ പുതിയ
ആണ്, ഇത് ഇപ്പം നേരത്തെ തുടങ്ങിയാണേ.
ഇത് പുതിയതും അല്ലേ?
തുടങ്ങിയാണ്.
ഉം എന്താ ഇമ്മമ്മ എന്താ അന്ന് വിട്ടിക്കണ്?
എന്ത്
ഒന്നല്ല,
മമ്മ സ്ഥലം കണ്ടിട്ട്
എന്താ എന്താ ഇമ്മമ്മാൻ്റെ മുഖത്തൊരു ഗ്ലോ? എന്താ തേച്ചിന്ന്?
എന്താ വിളിക്കാനെന്താ ചോദിച്ചത്? മിന്നി തിളങ്ങണ്ടല്ലോ.
അല്ല ഇന്ന് ഒരു ഗ്ലോ ഉണ്ട്, എന്താണ്?
ഇച്ചൊരു പൗഡറും കൂടി ഇല്ല. ഞാൻ ഒരു സാധനം ഇടലുമില്ല.
പിന്നെ എന്താ ഇന്നൊരു പ്രത്യേകതരം ഗ്ലോ മുഖത്ത്? ഏ
അറിയില്ല.
ഏ
ഒരു കണ്ണാടിയിലൊക്കെ ഒരു കണ്ണാടി കൂടി ഇല്ല.
എന്താ?
ആ കണ്ണാടി എന്ത് ചെയ്യും? ഒരു പകുതി പൊട്ടിയ കണ്ണാടി എന്ത് ചെയ്യും? അതും കാണാമല്ലോ.
അല്ലെ ഗൈസ് സീരിയസ്ലി
കുട്ടിയെ കണ്ടേ അതോട്
എടാ,
ഇമ്മമ്മാന്റെ മുഖത്തൊരു ഗ്ലോ ഉണ്ട് അല്ലേ? ഒരു
മറ്റേ കണ്ണട വാങ്ങിയാൽ മതി, കണ്ണാടി.
ഏത്
ഒരു തുടിപ്പുണ്ട് ഇമ്മമ്മാന്റെ മുഖത്ത്.
മുഖം ഇപ്പം അവിടെ കടന്നീന് അതിൻ്റെ എന്താണ്
അല്ല വെളുത്തിക്കണ്, എന്താ സംഭവം?
എനിക്ക് വെടിച്ച് വരുന്നിട്ട് മയക്കാരുടെ അതുകൊണ്ട് തോന്നിയില്ല.
മഴക്കാറിന്റെ തൊണ്ട് വന്നതാണ്. ഇവിടുത്തെ ഉമ്മമാരെ മാട്ടല്ലേ എങ്ങനെ?
മഴക്കാറിയിട്ട് വെളുത്താണ് അല്ലേ?
ഇത് ഗൈസ് അസല് ടീച്ചറ്
മയക്കാർ കൊണ്ട്
ആ ടീച്ചർമാരില്ലേ, പക്ഷെ ടീച്ചറിന്റെ മൂക്കിനറ കുത്തിക്കണ്.
ടീച്ചറ് ടീച്ചർമാരില്ലേ? പിന്നെ ഏത് സ്കൂളിലെ അധ്യാപികയാണ്?
എന്നെ
ഫസൽ റഹ്മാൻ എന്ന് പറഞ്ഞൊരു അധ്യാ മകൻ ഒരു കുട്ടി പിടിച്ച് വലിച്ചു.
നന്നായി, ഇപ്പൊ നല്ല മട്ടുണ്ട് കാണാനില്ലേ.
ആ കുട്ടീൻ്റെ രക്ഷിതാവിനെ വിളിച്ച് പറയണം ഇഞ്ഞ്.
രക്ഷിതാവാക്കണ് ഒരു വല്യമ്മ അല്ലേ മാമ?
ഞാൻ രണ്ടു മണി കൊടുക്കാനേ പറയുള്ളൂ.
നല്ല വല്യമ്മ. ഗൈസ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നു. ഇതെങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയണേ. അത് ചെറുതായിട്ടൊന്ന് മീശയും തടിയും വെച്ചതാണ് വെച്ചാണ് ഒന്ന് പഠിച്ചാൽ നോക്കിയാണ്. ഇമ്മ നല്ലോണം തിരി കയറ്റുന്നുണ്ട്, നല്ലോണം പൊലി കയറ്റുന്നുണ്ട് ഇമ്മ.
അത് നല്ലടാ,
രസമുണ്ട്,
ഏ
എനിക്ക് വീശിൻ്റെ അടി വന്നാൽ നല്ല രസമുണ്ടാവും.
ഉണ്ടോ?
രസമുണ്ട്. ഇജ്ജൊന്ന് വെച്ച് നോക്ക്, ഇജ്ജിങ്ങനെ എപ്പോഴും ഇങ്ങനെ
വെച്ച് നോക്ക്.
അതിനിത് വരികയാണെന്നുണ്ടെങ്കിൽ ഗൈസ് മറ്റേ അവാർഡ് സിനിമ, മറ്റേ ഇതിൽ പറഞ്ഞില്ല അവാർഡ്
മിച്ചിക്കാതെ.
ഇജ്ജ് ഇജ്ജ് ആകെ എന്നും എന്നും സിമെൻറ്റ് ഇടുവേ, എന്നും എനിക്ക് പണി സിമെൻറ്റ് ഇടുന്ന പണിയാണ്, അതുകൊണ്ടാണ്.
സിനിമയിലെ ആൾക്കാർ ഇരിക്കണ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരുള്ളൂ. എങ്ങനെ ഗൈസ് ഈ സിമ്മമ്മ സിമെന്റ് ഇടണമെന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
ആ
അതായത് എന്നും ഞാനും വടിച്ചോണ്ടിരിക്കും. അതിനാണ് ഉമ്മ പറയുന്നത് സിമെന്റ് ഇടുക സിമെന്റ് ഇടുന്നത്. എൻ്റെ അഭിപ്രായം എന്താ? ഞാൻ ഇതാക്കിയിട്ട്
ഇനി ഒന്ന് വളർത്തി നോക്ക് എന്നിട്ടാണ്.
ഇനി എന്താ വെച്ചാ കാട്ടിക്കോ.
ഗൈസ് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ എങ്ങനെയുണ്ട് ഗൈസ്? എനിക്ക് കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
എനിക്കിഷ്ടം.
ഞാൻ ഇപ്പം ഉണ്ടായി, ഇപ്പം ഇപ്പം ആർക്കട്ടായിരിക്കണല്ലോ, ഇപ്പം ഉണ്ടാകുന്നുണ്ട്, കട്ടിയുണ്ട്.
ഉണ്ടോ? കാണുന്നുണ്ടോ? ഉണ്ടോ? ആ അപ്പൊ തന്നെ പഠിച്ചു. ഇത് ചൊറിച്ചിലാണ് ഗൈസ്, അതാണ് ചൊന്നാൻ ഇഷ്ടമല്ലാതെ.
ആ അത് തുടക്കത്തിലൊക്കെ ഉണ്ടാവും.
ആ, അപ്പൊ ഈ ഇത്രയും താടിയുള്ള ആൾക്കാരൊക്കെ എന്ത് കാട്ടണം അല്ലേ?
പിന്നെ അത് നമ്മൾ ആരോ കല്യാണത്തിന് പോയിട്ട് ഒരു മനുഷ്യൻ്റെ താടിയെ
നാ ചങ്ങ
ആ മറ്റേ
ഇവിടുന്ന് പിടിച്ച്
അയാള്
താടിക്കാരൻ ജിന്നി ജിന്നി വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയണം.
ഈ താടി താടി പിടിച്ച് വലിച്ചില്ല ഞാൻ, ഇത് ഇത്രയേ നീളുള്ളൂ
ആ കാക്ക നാളെ ഒരു ദിവസം ഫോണ് വിളിച്ചില്ലേ, വീഡിയോ കോളിൽ കണ്ടില്ലേ?
ആ വീഡിയോ ഓല് വരാറാണോ ഒരു ദിവസം പെരീക്ക്?
ആ
വരാൻ പറഞ്ഞോണ്ടി.
നമുക്കെല്ലാം സാധനം വരുന്നുണ്ട്. ഹോർലിക്സ് ആക്കണ നടന്ന് വരുന്നു, ഉമ്മ ആക്കണ കാത്ത് കുത്തിരിക്കണുണ്ട്.
അതെടുക്ക ഇത്.
എങ്ങനെ അതവിടെ നട അവിടെ വെച്ചതാണ് മൈക്കാണത്.
ആ അവിടെ നിന്നോട്ടെ അവിടെ നിന്നോട്ടെ.
എടുത്തോളി മാമ, എടുത്ത് കുടിച്ചാൽ തുടങ്ങിക്കോളി.
ആ കുടിച്ചോ കുടിച്ചോളാ.
ഏ ഓക്കെ thank you. കുടിച്ചു നോക്കി മാമ, കുടിച്ചു. ഹോർലിക്സ് കഴിക്ക്, ഹോർലിക്സ് കഴിക്ക്.
ആഹാ, നല്ലൊരു ടേസ്റ്റ്
എന്തേ ഈ ഒന്നാമത് ഇങ്ങനെ വൈകുന്നേരം നേരത്തെ ഇങ്ങനെയൊക്കെ പുറത്തിറങ്ങിയാണ്ടൊക്കെ ചാടിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല
അല്ലേ?
അടിപൊളി
ആംബിയൻസ് ആക്കി തരാം.
എങ്ങനെ
അടിപൊളി, നല്ല
നല്ല
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ലൊരു ടേസ്റ്റ്. എടങ്ങാണ്ട കപ്പ് വാങ്ങണേ, നമുക്ക് ചായ കുടിച്ചാ.
ഇങ്ങനത്തെ
എന്തോ ഒരു പ്രത്യേക രസം.
നമുക്കുള്ള ഇത് നമുക്കുള്ള തോന്നുന്നുണ്ട്,
എന്താ ഇതിനോട് കാട്ടിയേ? അതിലുണ്ടാവും ഞമ്മക്കില്ലേ? ആണോ? നമുക്കില്ല.
ഇത് നമുക്കുള്ള തോന്നുന്നുണ്ട്.
ആണോ?
ഉം
ആ ഇതാണോ? ഏതാ പറഞ്ഞീന്? ഇതാണോ പറഞ്ഞീന്?
ആണോ? എനിക്ക് നമ്മൾ പറഞ്ഞില്ലേ.
ആ ഏതൊക്കെ ഈ സാധനമാണ് മമ്മ നമ്മളോട് പറഞ്ഞ.
ആ അതാണ് ഉമ്മ പറഞ്ഞ സാധനം.
ഇതാണ് പോക്കറ്റ് ഷവർമ്മ പറഞ്ഞ സാധനം.
ഏത്
അത് തിന്ന് നോക്കും മമ്മ, അത് ഉമ്മ പറഞ്ഞ സാധനമാണ്.
ഇത് മമ്മ പറഞ്ഞ സാധനമാണത്. എടുത്തു നോക്കി, മറ്റേ ഇതിൻ്റെ ഉള്ളിൽ നിറച്ചു എന്ന് പറഞ്ഞില്ലേ, ആ സാധനമാണത്.
ഉം
എടുത്ത് നോക്കി.
ബ്രെഡിൻ്റെ ഉള്ളിൽ ഏത്
ഉമ്മമ്മ ആ ഭാഗം കൊണ്ടല്ലേ ചവക്കണേ? അവിടെ പല്ലില്ലേ?
ആ ഇവിടെ ഈ പല്ലുള്ള ഇങ്ങോട്ടൊന്നുമില്ലല്ലോ.
ആ ഭാഗത്തുണ്ട് കുറച്ച് പല്ല്. ഉം കോട്ടിൽ ആ ഭാഗത്ത് മാത്രം ഉണ്ടല്ലേ? അപ്പൊ അതുകൊണ്ട് അവിടെ കൊണ്ട് കടിച്ചു ഇല്ലേ?
കോടില്ലടാ, കോട്ടിലൊന്നുമില്ല.
അപ്പൊ ആകെ മുമ്പിൽ നാല് ഇമ്മരത്ത് നാലെണ്ണല്ലേ?
സാധനം ഉണ്ടാവൂലേ?
പോക്കറ്റ് ഷവർമ്മ കഴിച്ചു നോക്കട്ടെ കഴിച്ചു, എന്താ അവസ്ഥ നോക്കട്ടെ.
ആ ചുവന്ന സാധനം അതല്ലേ പിന്നെ രസം.
എങ്ങനെ?
കെച്ചപ്പ്.
സോപ്പ് സോസോ
ആ, എനിക്ക് ഈ ബൂസ്റ്റ് ഇഷ്ടപ്പെട്ട.
ബൂസ്റ്റ് അല്ല, ഹോർലിക്സ് ആണ്.
ഹോർലിക്സാണ്.
ഈ സാധനം കഴിച്ച് നമ്മളെ പേരിലുണ്ട്, പക്ഷെ ഉണ്ടാക്കാൻ അറിയുന്ന അറിയുന്നവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉം ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് കിട്ടിയ
ഉണ്ടാക്കാനറിയാം, ഒന്നെങ്കിൽ വെള്ളം കൂടും അല്ലേ?
ഇത് വെറും പാലിലാടാ.
എങ്ങനെയായിരിക്കും? ആ ആ
ആ
അതെ അതെ.
ടേസ്റ്റ്
മമ്മ വന്നിട്ടുണ്ട്. മമ്മ രസമുണ്ടോ?
രസം ഇറച്ചിയൊക്കെ
ഏ
ചിക്കൻ
ചിക്കൻ.
ഇറച്ചി
എല്ലാം ഉണ്ട്.
ചിക്കൻ ഉണ്ട്.
ഇറച്ചിയും സാധനങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ അങ്ങനെ കറക്റ്റ് ടൈമിലാ, തിരക്കൊന്നുമില്ല.
ഏകദേശം വൈകുന്നേരം ആവണുള്ളൂ. പക്ഷെ ഇന്ന് നേരത്തെ ഇട്ടേക്കണേ. മഴ ചെറുതായിട്ടൊന്ന് ചാറ്റിയുണ്ട്.
ഇവിടെ കണ്ടോൻ പെയ്തൂലേ, നമ്മളവിടേക്ക് എത്തിയിട്ടില്ല മയം.
നമ്മളോട് ചെറുതായിട്ടൊന്ന് ചാറ്റിപ്പോയില്ലേ?
ചാറിപ്പോയി.
എത്ര ഒരാഴ്ചക്ക് ശേഷം, ഒരാഴ്ച രണ്ടാഴ്ചക്ക് ശേഷം മഴ.
കുറേ ഇല്ല മഴ ചെയ്തിട്ട്. നമുക്ക് ഗൈസ് ഒരു കാറുണ്ട്, ഇതിൻ്റെ സെറ്റാണില്ലേ, പെട്ടെന്നൊക്കെ പോയി എല്ലാവരും.
ഉണ്ടെങ്കിൽ സെറ്റാണ്, ഡ്രൈവറും വേണം.
ഞാനില്ലേ
ഞാനും
പഠിച്ചിക്കണോ?
ഞാൻ പഠിച്ചോയോ?
അങ്ങനെയൊക്കെ തന്നെ പഠിച്ച.
ഒരാഴ്ച ഒരാഴ്ച പിന്നെ കൊണ്ട് നിർത്തിയാൽ മതി കാറും കൊണ്ട്.
ഞാൻ വണ്ടി കിട്ടിയാൽ മതിയായിരുന്നു.
ആര്?
കിച്ചുവിനെ കിച്ചുവിനെ കിച്ചുവിനെ
ഏ കിച്ചോ
റിച്ചു റിച്ചു
വെച്ച്
റിച്ചുനെ. ആ റിച്ചുനാണ് എന്നെ കിച്ചു.
റിച്ചു ആണ് ഗൈസ് നമ്മളെ ഉമ്മാൻ്റെ ഏട്ടൻ്റെ മോന്.
ഉമ്മാന്റെ മകൻ്റെ കുട്ടി. ആ ഉമ്മാന്റെ ഏട്ടൻ്റെ കുട്ടിയില്ല.
എൻ്റെ മകൻ്റെ കുട്ടി.
ആക്കണ മയണസ് ആക്കണ പിന്നെ ഈ സാധനം തിന്ന് നോക്കുമ്പോ ഉമ്മ മറ്റേത് തിന്നു കഴിഞ്ഞോ?
ഉമ്മാക്ക് വേണത് ഈ സാധനം
ഇത് കഴിച്ചോട്ടെ,
കഴിഞ്ഞിട്ടില്ലേ?
ഇമ്മക്ക് ഒഴിച്ചണോ?
എന്നാ അത് നമുക്ക് കുറച്ച് ചോദിച്ചാണ് ഇമ്മ
മതി.
ഞാൻ മറ്റേ കൊക്കോട വാങ്ങിക്കൊണ്ടിട്ടാ
ചെല്ലുന്ന.
കാടമക്കൾ
ഇതിപ്പം പോയിട്ട് സാധനം കിട്ടിയില്ലേ? ഇജ്ജ് എവിടേക്കാ പോയിനെ?
അവിടെ ഫുള്ള് ആൾക്കാർ പോയിട്ടോ.
ഏ ഇജ്ജ് ഇൻട്രോ ഏട്ടാ
എന്തേ
ചെല്ലി അവിടെ കുറേ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്.
എന്നാ എന്നാ
അതിനെത്താ ചെന്നിട്ട് ചോദിച്ചിട്ട് വാങ്ങി പോന്നൂടെ?
ചില്ലി ആ ചെല്ലി.
ഞാൻ പോയിരുന്നല്ലേ.
ഗൈസ് അനു സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മമ്മ അത് ഈ ഇപ്പത്തെ മൈക്ക് ഇങ്ങനെ ആക്കുമ്പോൾ ആക്കുമ്പോൾ തിന്നണ്ട കേട്ടോ. ഒന്നായിട്ട് തിന്നാനുള്ള സാധനമാണ്.
എന്ത്
ഏറ്റവും കൂടുതൽ പെട്ടെന്ന് തിന്നണ ആളെ മേത്താണ് ശരീരത്തിൽ പെട്ടെന്ന് സാധനം പിടിക്കുക.
എന്ത് കാടമുട്ടേ?
ഇജ്ജ് എന്ത് എന്താണ് കാണോട്ടെ.
കാടമുട്ട അതിപ്പോൾ എന്താ ഒന്നും വളിയിലിടാനുള്ളൂ.
ഇല്ല കാടുമുട്ടൊക്കെ മാമ ഭയങ്കര എനർജിയുള്ള
ആ ഇതിനൊരു വടിയില്ലേ?
വടിയോ?
സാധനമാണ്.
വടി വേണോ? വടി വേണമെന്നുണ്ടെങ്കിൽ വേണം തരാം.
വടി കോല് വണ്ടി ഇനി അല്ലേ?
അതൊന്നും വേണ്ട, കയ്യേറ്റെടുത്ത് തിന്നാ.
ആ എന്നാ ഇങ്ങനെ എന്നാ നോക്കാം. കോളിഫ്ലവർ കോളിഫ്ലവർ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
ഏ മമ്മ നോക്കി നിൽക്കാൻ എല്ലായിടത്തും തിന്നോ.
ആഹാ എന്താ രസം. ഞാൻ കോളിഫ്ലവർ പച്ചക്കൊന്നോ ചെന്നത് ഇല്ലല്ലോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതിനോ ഒന്ന് മതി.
ഡെക്കറേഷൻ ആയിക്കോട്ടെ,
ആ എല്ലാവർക്കും ഓരോന്ന് മതി.
മതി.
മതിയോ?
അത് ഇങ്ങനെ തിന്ന് കഴിഞ്ഞിട്ട് കുത്തിയേക്കാം.
പിന്നെ പല്ല് തൊണ്ടാൻ കൊടുക്കല്ലേ.
പിന്നെ ഞങ്ങള് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ചായ കുടിച്ചാൽ നമ്മൾ പോക്കില്ല, നമ്മൾ വരവില്ല, നമ്മൾ ചായയെ കുടിക്കലില്ല.
ആ തന്നോളെ.
ഞാൻ വൈകുന്നേരം കഴിച്ച് നമുക്ക് ഈ ചായയും കടിയൊന്നും ഉണ്ടാവില്ല, നമ്മൾ തിന്നലുമില്ല.
ഞാൻ ചായ കുടിച്ചിട്ടോ.
പണ്ടുണ്ട് നമ്മളെ ചെറുപ്പത്തില്ലേ, ഇപ്പം നമ്മളില്ലല്ലോ അമ്മമ്മ, വൈകുന്നേരം ഒന്നും ചായ ഒന്നും കുടിക്കൂല.
ആദ്യം ഇത് ചായ നാല് മണിക്ക് ചായ, പത്ത് മണിക്ക് ചായ, അപ്പോൾ ചായ.
ആ അങ്ങനെയൊക്കെ ഉണ്ടായിനി.
ഇപ്പോൾ ചായ പറയുന്നതന്നെ
ഇപ്പൊ ഒന്നാമത് എല്ലാവരും മധുരം കുറച്ചോണ്ടേ ചായമക്കും അല്ല പോണില്ല.
കുറേ ആൾക്കാർ മധുരം ഷുഗർ കട്ട് ഒഴിവാക്കിയില്ലേ?
ആ
അതിന് ഇജ്ജ് മധുരം കൂട്ടലുണ്ടപ്പോ?
അപ്പോൾ
ചെറുതായിട്ട്.
ആ അതാണ് പറഞ്ഞത്, അതാണ് പറഞ്ഞത് ഒഴിവാക്കുമ്പോ.
അപ്പം ചായ കുടിച്ചിട്ടുണ്ടോ അതിനും കൂടെ?
എന്തായാലും വേണം.
ഏ മതി.
ഏ മതി.
അമ്മ വന്നിരിക്കണല്ലേ?
ആ നിങ്ങളതാ?
ആ
ആ മോൻ്റെ
ആ ആ ഏതാ സ്ഥലം എവിടെ?
ഏ
നമ്മൾ
പുറത്തെടുത്താൻ
ആ ഞാൻ ഉൾപ്പെടെ വേറെ എന്തെങ്കിലും വേണോ മമ്മഞ്ഞ്?
ഇപ്പോഴല്ലേ?
ഞങ്ങളൊന്ന് വെറുതെ ഇറങ്ങി നോക്കിയാ.
ഒന്നും വേണ്ട, ലേശം വെള്ളം വേണം.
ഏ
വൈകുന്നേരം ഇങ്ങനെ ചാടിച്ചപ്പോ ഇതിപ്പോ നേരത്തെ തുടങ്ങിയല്ലേ?
ആ, ഇപ്പോൾ തുടങ്ങിയ
ആ അങ്ങനെ ഇങ്ങനെ ഇറങ്ങി നോക്കിയതാ, പെരക്കാരി ഇങ്ങനെ കൊണ്ടാണ്.
ഏ കുറച്ച് ഐറ്റംസും കൂടിയൊക്കെ തുടങ്ങാനുണ്ട് ഇപ്പോൾ അവിടെ.
ആണോ?
ആണോ? സീ സീറ്റും ആണ് ആണോ?
എളുപ്പത്തിൽ ബീഫ് സീറ്റ് വരുന്നുണ്ട്.
ആണോ? ആ ഇരിക്കാനല്ലേ?
ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്.
അത് കസാല ബാംഗ്ലൂരിൽ നിന്ന് ഓർഡർ ചെയ്തേക്കണത്, ഇനി പാർസൽ വരുന്നുണ്ട്.
ആ
ഏ
നല്ല ഇരുമ്പിൻ്റെ കസാല ഉണ്ടല്ലോ.
ആ മറ്റേ മമ്മ ഞാൻ വേറെ എന്തേലും വേണം മമ്മാക്ക്?
ആ ആ
മതി, ലേശം വെള്ളം മതി.
മധുരം
വെള്ളം വെള്ളം.
വെള്ളോ?
കുടിച്ചാൽ വെള്ളം.
വെള്ളം. ആ ഉമ്മാക്ക് വേറെ എന്തേലും മതിയോ?
പള്ളർന്നു
ടീച്ചർ ഗൈസ്, ടീച്ചർ
കളിയാക്കല്ലേടാ,
ടീച്ചറിന് വേറെ എന്തേലും വേണോ?
കാഴ്ചക്കുറവായിട്ടല്ലേ.
തിന്നോ മുട്ട.
ആ മുട്ട എന്നാ സാധാ മതി, സാധാ മതി, സാധാ.
സാധാ വെള്ളം മതി. ആ കാക്കിയാണ് കേട്ടോ, ഇവിടുത്തെ കടൻ്റെ ഓണറാണ്, മുപ്പരാൻ്റെ മോൻ്റെതാണെന്നാ പറഞ്ഞത് അല്ലേ? നമ്മളെ ഇങ്ങനെ കണ്ടപ്പം ഇങ്ങോട്ട് വന്നാണ്.
അങ്ങനെ സാധനങ്ങളൊക്കെ പൊറുക്കി തിന്ന് കഴിഞ്ഞ് ഒരു വിധത്തിൽ നമ്മൾ മത്സരം നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ് അല്ലേ മമ്മ?
ആ സെറ്റ്.
എങ്ങനെയുണ്ട്? സെറ്റല്ലേ? എന്താ പരിപാടി? ഞാൻ നേരെ പെരി പോവല്ലേ?
പേരീക്കല്ലടാ, മാ മാനുവിൻ്റെ അടുത്താണ്, ആ പാപ്പാൻ്റെ അടുത്താണ്.
അപ്പാപ്പനോട് പോണ്ടോ?
അപ്പോൾ
പോകുമ്പോ ജസ്റ്റ് അപ്പാപ്പാനോട് കേറിയിട്ട് വേണമെന്നുണ്ട് പോവാന്.
ആ പാപ്പ നമ്മൾ ഈ ചാനലല്ല, രണ്ടാമത്തെ ചാനൽ പറഞ്ഞിനി ആ പാപ്പ വീണിട്ട് അപ്പാപ്പൻ്റെ നെറ്റി പൊട്ടീനി.
ആ നെറ്റി പൊട്ടീന്.
അപ്പോൾ ആറ് ആറ് സ്റ്റിച്ചോ ആറ് സ്റ്റിച്ച് ഉണ്ട് അപ്പാപ്പൻ്റെ തലക്ക്. പിന്നെ ഞാൻ ഞാൻ പോയി നോക്കിയിട്ടില്ല, ഞാൻ അന്ന് ഇവിടെ ഇല്ലാനി, നാട്ടിലില്ലാനി.
ഉം
ഒന്ന് അങ്ങോട്ട് പോയി നോക്കണം.
ജസ്റ്റ് പോകുമ്പോ അപ്പാപ്പാനെയും കൂടി ഒന്ന് കണ്ടിട്ട് പോകണം. ഇനി നേരെ ഇനി ഇവിടുന്ന് നമുക്ക് എന്നാ പോവാൻ നോക്കില്ല, ഇറങ്ങല്ലേ?
അപ്പോൾ ഗൈസ് നമ്മളെ ഈ കട ഇവിടെ വരുന്നത് വെച്ചാൽ നമ്മളെ നാട്ടിൽ തന്നെയാണ് അല്ലേ?
ഞെട്ടിക്കോളാം.
നെട്ടിക്കുളമൊക്കെ എത്തുന്നതിന് മുമ്പ്.
ഉം ഉം
ഇപ്പൊ നമ്മൾ കാരണം മുപ്പത്തിരണ്ട് കച്ചവടം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ
ഉം
ഇത് ആനക്കല്ലല്ലേ?
ഇതിപ്പോൾ തുടങ്ങിക്കോട്ടെ.
ആനക്കല്ല് ആനക്കല്ല്
ആനക്കല്ലെന്നല്ല, ആനക്കല്ല് കഴിഞ്ഞിട്ട്
ആനക്കല്ല് കഴിഞ്ഞ്
കഴിഞ്ഞ്
ഞെട്ടിക്കുളം പോരുന്ന ഭാഗത്ത്, അടുത്ത ഭാഗത്ത് അതന്നെ.
ഞെട്ടിക്കുളത്തണ്ട
അപ്പോൾ ഗൈസ് ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകുമ്പോഴൊക്കെ ഒന്ന് ജസ്റ്റ് ചായ കുടിച്ചാലൊക്കെ നിങ്ങൾ കയറി നോക്കി.
അതെ, നല്ല സ്പോട്ടാണ്ടോ.
അടി അടിപൊളിയാണ് എല്ലാ സാധനവും.
ഇതൊരു പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. ഞങ്ങളിപ്പോ കണ്ടപ്പോ കണ്ടപ്പോ
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഈ മറ്റേ ബൂസ്റ്റ് ആ ഹോർലിക്സ് ഹോർലിക്സ് ഇഷ്ടപ്പെട്ടു.
ഹോർലിക്സ്. അതെ ഗൈസ്, അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
എല്ലാ സാധനം എല്ലാ സാധനവും വാങ്ങും.
നമ്മൾ ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല സംഭവമാണ്.
ഞാൻ ഇറങ്ങല്ലേ. അപ്പോൾ അങ്ങനെ ഗൈസ് നമ്മൾ വൈകുന്നേരത്തെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ് അല്ലേ അമ്മമ്മ?
ഇറങ്ങഞ്ഞ്
ആ നല്ല നല്ല ചായ, നല്ല രസമുണ്ട്,
നല്ലൊരു അല്ലേ നല്ലൊരു രസം.
നല്ലൊരു രസം.
ഗൈസ് എൻ്റെ അടുത്ത് ബൈക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനും ആ പോക്ക് പോയിനി.
അടിപൊളി, നല്ല സ്ഥലം.
ഇപ്പോൾ
ഓടാ.
ആ ആ തന്നെ ഇജ്ജ്
എൻ്റെ അടുത്ത് വണ്ടിയില്ല.
എനിക്ക് പേടിയാ ആ പെണ്ണിന്റെ ഷാളൊക്കെ അങ്ങനെ അങ്ങോട്ട് വരുന്നേ
പോയിന്.
ആ ബൈക്കുമ്പോ ഗൈസ് നോക്കിയും കണ്ടിട്ടൊക്കെ പോവാ.
ഇതിനുള്ളിക്ക്.
പോവുക, അല്ലാന്നുണ്ടെങ്കിൽ പണിയാവും.
ഗൈസ് നമ്മളിനി നേരെ ആ ആ പാപ്പാൻ്റെ അടുക്കാണ് പോവാൻ നോക്കണത്. അപ്പോൾ സാധനം വാങ്ങിയില്ലേ?
വാങ്ങി വാങ്ങി അവിടേക്ക് രണ്ടു നാല് കടി വാങ്ങിക്കണം, അത് വാങ്ങിയാൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കാം.
ഉം അമ്മമ്മ നമുക്ക് പോവല്ലേ
ആ ആ കേട്ടോ,
കേറി കേറി കേറി. ആ കേറിക്കോളൂ.
ഗൈസ്? അപ്പൊ നമ്മള് പോട്ടെ, ഇനിയിപ്പോ നേരെ ആപ്പാപ്പാൻ്റെ അവിടെ ഉണ്ട്.
നിക്ക് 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 നിക്ക്, ശരി.
ആപ്പാപ്പാൻ്റെ അവിടെ എടാ ആപ്പാപ്പ എന്ത്
പർദ്ദ കുടുങ്ങി.
അടുത്ത പർദ്ദ കുടിക്കുന്നു കേറിയപ്പോ കേറിയോ?
Kerala ഒരു ചടങ്ങാണ്, എത്ര വട്ടം പറഞ്ഞാലും മനസ്സിലാവൂല.
പർദ്ദ പൊക്കിയിട്ട് കേറാല്ലേ, ഇനി പർദ്ദ പൊക്കാതെ കേറും. എന്നിട്ട് അവിടെ കുടുങ്ങി കയറിയോ?
ഹെൽമെറ്റ്
എന്നാ അമ്മ വരി നാടാ, നമുക്ക് എന്നാ ഗൈസ് അവിടെ എത്തിയിട്ട് കാണാം. ആപ്പാപ്പനോട് പോവാം. ആപ്പാപ്പന്റെ പെരേക്ക് പോയിക്കൊണ്ട് നിക്കണതിന്റെ അടിയിൽ ഗൈസ് നമ്മളെ ഉപ്പടെ കുളത്തിന്റെ, ഇത് നമ്മളെ നാട്ടിലത്തെ കുളമാണ്. എന്താണ് ആടിക്കോളി, ഇപ്പഴേ ആടാൻ പറ്റുള്ളൂ.
തലൊന്ന് ഊഞ്ഞാലാണ്, അത്
ഇത് ഊഞ്ഞാലാണ്.
ഏ
ഊഞ്ഞാലാടാനും പറ്റൂലേ?
എന്നാണ് മറ്റേ തോണി കയറുന്ന ശേഷം മമ്മാക്ക് പേടിയാണ്.
അതാണ് വെച്ചിട്ട്
Don't worry about that.
വേണ്ട
ഇത് തോണിയല്ല അമ്മമ്മ.
കുറച്ചുകൂടി ബാക്കിൽ.
വേണ്ട, പിള്ളേരെ അടിപൊളി.
ആ
ഗൈസ്, ഇത് നമ്മളെ നാട്ടിലത്തെ കുളമാണ്. പക്ഷേ ഗൈസ് ഈ കുളത്തിൽ അമീബ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുളത്തില് ആ അമീബ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗൈസ് നമുക്ക് കുളത്തിൽ ഇറങ്ങാൻ പറ്റൂല.
മസ്തിഷ്ക ജ്വരം ഇവിടെ കാട്ടിത്തരാം.
നമ്മൾ ചെറുപ്പം തൊട്ട് ചാടിയ കുളമാണ് ഇത്. പക്ഷെ ഇപ്പൊ ഇറങ്ങാൻ പറ്റൂല.
ഇതാക്കണ ഗൈസ്, ഇവിടെ അറിയിപ്പുണ്ട്.
കണ്ടില്ലേ
കാരണം ഇവിടുന്ന് കുളിച്ച രണ്ടു മൂന്നാല് കുട്ടികൾക്ക് മസ്തിഷ്ക ജ്വരം ഏർപ്പെട്ടിട്ടുണ്ടല്ലോ. അതായത് അമീബയാണല്ലോ വെള്ളത്തിലുണ്ടാവണേ. അപ്പൊ അത് ഭയങ്കര സീനായിട്ട് പോലീസുകാർ ഇവിടെ കർശനായിട്ട്
അമീബ. ഗൈസ് ഇത് ഇങ്ങനെയൊന്നും അല്ലാനി കേട്ടോ. ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിപ്പോ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ ഒന്ന് ക്ലിയർ ആയിട്ട്. ഇത് കണ്ടില്ലേ, നല്ല ഇരിക്കാനുള്ള നല്ല സെറ്റപ്പുള്ള സ്ഥലങ്ങളൊക്കെ ആക്കി നമ്മളെ നാടാന്ന് പറയാൻ ഗൈസ് നമുക്കിപ്പോ ഒരു പ്രൗഡ് ഓഫ് യു അല്ലേ?
അപ്പൊ അതിന് അതെ അവിടെ ആക്കണ് ഹാപ്പിനെസ് പാർക്ക് എന്നൊക്കെ എഴുതി വെച്ചിക്കണ ആക്കണ് ഗൈസ്.
ഉം എടാ ആട്ട് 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 ആട്ട്
പക്ഷെ ഒറ്റ ഒരൊറ്റ പ്രശ്നമുള്ളൂ. ഇല്ല കാലു തരുത്തട്ടെ മമ്മ, കാലു തരേ, കാല് നീട്ടി പിടിച്ചോളി.
കാലുത്തല്ലേ കേട്ടോ മമ്മ. ആ
അപ്പൊ പൊട്ടിച്ചാടുവോ?
ആ അങ്ങനെ തന്നെ ചിരിച്ച് ആ ചിരിയാണ് എന്റെ.
അയ്യവാ ഏതാ പുളിങ്ങാച്ചിരി. ചേട്ടാ ഈ കുളത്തിൽ ഒരു കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ സെറ്റാണില്ലേ?
ഉം
ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ കുളിച്ചേ. ഞങ്ങളൊക്കെ പണ്ട് ഇഷ്ടം പോലെ കുളിച്ചതല്ലാണ്.
പിന്നെ നിർത്തിയടാ, നിർത്തി.
അത് നിർത്തിക്കഴിഞ്ഞു വന്നാ മതി.
ആ നിക്ക് നിക്ക്.
ഇനി ഉമ്മമ്മ ആട്ടാണ് കിടന്നിട്ടേ
എടാ
ഏ
നിർത്തി നിർത്തിയാണ് കാലുത്തിയാ മതി.
അനക്ക് അനക്ക് ഓർമ്മ ഉണ്ടോ പണ്ട് മമ്പലോട് പറയാതെ നമ്മള് കുളത്തേക്ക് വന്നിട്ട് ആട്ടി തല്ലിയിട്ട് നമ്മളെ?
അതൊക്കെ ഗൈസ് ചെറുപ്പത്ത്.
അതൊക്കെ ഒരു കാലം. ഈ കുളത്തിൽ എന്താ അറിയോ, പണ്ട് ആരോ മരിച്ചിനെ. അപ്പൊ അതിന് ശേഷം ഞങ്ങളൊന്നും ഇങ്ങോട്ട് നീന്താൻ വിടൂലേ. അപ്പൊ ഞങ്ങള് ഇവരെ കാണാതെ ഞങ്ങള് കുളത്തേക്ക് കുളിച്ചാൻ പറ്റും. എന്നിട്ട് ഇത് റോഡാണ്, നോക്ക് റോഡ് അടിക്കടിക്ക്, ഇത് നേരെ റോഡാണ്.
ഇത് ഗൈസ് നമ്മളെ മെയിൻ റോഡാണ്.
എന്നിട്ട് അയലൊക്കെക്കാരെങ്കിലും ബസ്സിൽ ഇവിടെ പോവാണെന്നുണ്ടെങ്കിൽ ഓല് നേരെ ഉമ്മാക്കും ഉമ്മമാക്കും ന്യൂസ് എത്തിച്ചു, ഇവിടെ കുട്ടികളവിടെ കുളിച്ചിട്ടുണ്ടാവുന്നുണ്ട്. എന്നിട്ട് ഇവര് വാട്ടിയെടുത്തിട്ട് വരും. ഏതാ വൈബ് അറിയോ?
ഗ്രൗണ്ടിലേക്ക് വരെ വന്നിട്ട് വണ്ടി കൊണ്ടുവരാം.
അതന്നെ പറഞ്ഞേ. പക്ഷെ ഇപ്പൊ വലിയ സീനൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഉള്ള പ്രശ്നം അതാണ് ഗൈസ്,
കുളത്തിൽ ഇറങ്ങാൻ പറ്റൂല അമീബ.
ഇറങ്ങാൻ പറ്റില്ല. അതെ അമീബ.
ഉം അല്ല നമുക്ക് ഇവിടെ ഇരുന്നാ മതി, പോണ്ടേ?
ആ പാപ്പാനോട് പോണ്ടേ?
ഉം എന്നാ
അപ്പൊ ഗൈസ് നമുക്ക് നേരെ ആ പാപ്പാനോട് പോയോക്കട്ടെ. പോവാ.
നീച്ചു വാ, അവിടെ ഇരുന്ന് ആടാതെ നീച്ചു വരി.
അതിന് വേറെ ഉദ്ദേശമൊന്നുമില്ലേ?
ഉം
ചാടാൻ തോന്നുക.
വാ.
എന്നാ വാ പോവാ. നമ്മള് ഗൈസ് അങ്ങനെ താത്താനോട് എത്തി. താത്താനോടല്ല അപ്പാപ്പാനോട് എത്തി. ഇവിടെ നിന്ന് കേറി. എന്താ ഇവിടെ എന്താണ്?
ഒന്നുമില്ല, നടക്കാൻ.
ആ നടക്കുന്ന കേറി ഗൈസ്, ഉള്ളിൽ കേറി നോക്കട്ടെ. താത്തണ്ടോ?
താത്തണ്ടല്ലോ.
ഉണ്ടോ? താത്തണ്ട്. ആ താത്ത ഇവിടെ തന്നെ അല്ലേ? താത്തക്ക് പള്ളിയിലപ്പോ ഇവിടെ വന്നിട്ടല്ലേ നിക്കണേ. വരി അമ്മയ്യേ, ബാതിലൊക്കി ആരൊക്കെ വന്നിക്കണേ?
ബെല്ലടിച്ചാൽ ബെല്ല്
വെള്ളടിച്ചാലാണ് സാധനല്ലേ.
കേറി കേറി കേറി. കൊടുത്തോളി. ആ ആ പാപ്പ എങ്ങനെയുണ്ട് ഇപ്പോ? കുഴപ്പമില്ല. എന്താണ് ഗൈസ് ആ പാപ്പാന്റെ കൂടെ
എനിക്ക് ഓർമ്മയുണ്ടോ?
കുറവുണ്ട്, പക്ഷെ ആർക്കൊക്കെ കിട്ടുക.
ആണോ? ചാടിച്ചോ? ഞങ്ങൾ കുറച്ച് കടിയൊക്കെ വാങ്ങിക്കൊണ്ടെന്നാണ്.
കൊടുത്ത്.
എന്നാ ചാടിച്ചോളി. ഇപ്പൊ കുറവില്ല പാപ്പ? ഉം നീരുണ്ടല്ലേ? ആ അവിടെ നട, തൊടണ്ട തൊടണ്ട.
ഇല്ലേ, മുറുക്ക് മുറുക്കൊന്നും കുഴപ്പമില്ല.
നീരുണ്ട് ഗൈസ്, കുഴപ്പമില്ലല്ലോ. നീരുണ്ടല്ലേ ചെറുതായിട്ട്?
ഗുളിക കുടിച്ചിട്ടാണല്ലോ കണ്ണുമുറക്ക് അങ്ങനെ, അല്ലാതെ കുഴപ്പമില്ല.
ആണോ?
കാലിന് ചെറുതായിട്ട് ഇതുണ്ട്.
ആ മുറിണ്ടോ?
നീര് കാൽമക്കൊക്കെ ചെറുതായിട്ട്.
ആ നീരില്ലേ? ആ നീരിറങ്ങി കാണൂലേ?
ഉം.
താത്തടെ
താത്ത ഗൈസ് വെളുത്തിക്കണ് അല്ലേ?
വെളുത്തിക്കേ.
ഏ താത്ത വെളുത്തിക്കണ്.
ഏ ഏ ഗ്ലോ ആയിക്കേ.
എന്ത്
എന്താ വെച്ചാ ഫെയറോലിയോ ഫേസ് വാഷോ?
ലൈറ്റിന്റെ ഇതാണ്.
ഇനിയിപ്പോ ലൈറ്റിന്റെ മേത്ത് കിട്ടോ. വെളുത്തിക്കണോ? ഒന്ന് മീനിങ്ങിക്കണേ.
അല്ല, എവിടുന്നപ്പൊ വരുന്നേ? ഏ
ഞങ്ങള് വെറുതെ എങ്ങനെ ഇറങ്ങിയതാ.
ഇരിക്ക്.
എന്താ കുട്ടികള്
എങ്ങനെയുണ്ട്, സുഖല്ലേ?
കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കടത്തേ എപ്പോഴും കടത്തം തന്നെയല്ലേ.
ഏ എപ്പോഴും കണക്ക തന്നെയല്ലേ?
നാളെ രാവിലെ വിളിച്ച് ഷിഫിയെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുപ്പായ മോണ്ടനെ.
അങ്ങോട്ട് ചാടി ഇഞ്ച നേരടാ.
അത്
രണ്ടാമത്തെ ഉമ്മി.
ഫോൺ വിളിച്ചാ എന്താ ചോദ്യം അറിയോ? എന്തേലും കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലല്ലോ. ഞാൻ എന്തിനാ നിങ്ങൾക്ക് കുഴപ്പമുണ്ടായിട്ട് ഇപ്പൊ തന്നെ ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഞാൻ ചൂടായി കുഴപ്പമുണ്ടാവാൻ നടക്കുകയാണ്.
താത്തമ്മാനെ ചൂടന്മാരോട് ചൂടായാലോ?
ആ
നമ്മളാകെ ബേജാറായി. ഒരു ദിവസം വിളിച്ചിട്ടില്ലെങ്കിൽ ഇടങ്ങേറാ. രാവിലെ തന്നെ നീച്ച വിളിച്ചു ഞാൻ. എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയട്ടോ പറഞ്ഞു.
വേറെ എന്തേലും പറയാനില്ലേ അറിയുമാര്.
ആ ഇത് താത്താനും കൂടി ടെൻഷൻ അടുപ്പിച്ചാണ്.
ആ കുഴപ്പമില്ലാതെ കുഴപ്പമുണ്ടാക്കുക.
ആന്ന് കുഴപ്പമൊന്നുമില്ല. എവിടെ ഇതും ഇതൊക്കെ ചെക്കന്മാരുടെ കളിച്ചാൻ പോയിക്കണോ?
ഓല് കളിച്ചാൻ പോയി.
നല്ല പ്രായതല്ലേ. ചമ്മ എവിടെ?
ഷംന അവിടെ.
അവിടെ സെറ്റല്ലേ? എന്നിട്ട് ഹെവി കുളിച്ചിനോ?
പിന്നെ ആ സീനു രാവിലെ വിളിച്ചിരുന്നു.
ഒന്ന് മിനിങ്ങിക്കണ്ടോ താത്ത? സത്യം ഒന്ന് വെളുത്തീണ്.
താത്ത പെറ്റെടുക്കാനായതല്ലേ, അതുകൊണ്ടാണ് അല്ലേ?
ആ മോനെ. അതെ അതെ.
ഇമ്മ എന്തൊക്കെ എന്താ നന്നാകാനൊക്കെ അതൊക്കെ തരുന്നുണ്ടോ? ചൊക്കുണ്ടാകാനൊക്കെ
ആ അമ്മായിയല്ലേ?
ഇതൊക്കെ ജന്മനാ.
പാലൊക്കെ കുടിച്ചിട്ടോ?
അതെ അതെ, ജന്മന കിട്ടിയാണല്ലോ. ഏതല്ലേ? ഉമ്മമാക്കനാട് ഉമ്മമാക്കനാട് വർത്താനം പറഞ്ഞ ഒത്തിരിയൊക്കെ ഉണ്ട്. അപ്പൊ അപ്പൊ ഇവിടെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇവിടെ നിന്നിട്ട് ബാക്കി നമുക്ക് പെരി പോവാം. അപ്പൊ കുറച്ച് കഴിഞ്ഞ് പോയി.
ചായ ഉണ്ടേ?
ചായ വേണ്ട, ഞങ്ങളിപ്പോ ചായ കുടിച്ചിട്ടേ വരുന്നേ.
ഞങ്ങളിപ്പോ ചായ ബൂസ്റ്റ്.
ആ പാപ്പാന്റെ അവിടെ വീക്കുണ്ട് ചെറുതായിട്ട്, നീര് വന്നാണ് ഇതാക്കുന്നുണ്ട്.
അമ്മായി അയച്ചു നോക്കലില്ലേ? അയച്ചു നോക്കലില്ലേ? ആ
നമ്മളയച്ചലില്ലേ, ഓനയച്ചലാണ് കുഞ്ഞായി.
ആ ഇനി നാളെ കെട്ടയച്ചെന്നല്ലാണ്, നാളെ ഞാൻ തുന്നയിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
എന്നാലും തലയിൽ എണ്ണ ഇല്ലായിട്ടും തലക്കായിട്ടൊക്കെ കൊയ്യുണ്ടാവും.
ആ കുളിച്ചിട്ടുമില്ലല്ലോ.
ഉം മുറി ഉണ്ടായോണ്ട് കുളിച്ചാനും പോയിക്കൂലല്ലേ?
പിന്നെ എപ്പോഴും കുളിച്ചണല്ലേ.
ഉം ആ നനക്കാനും പോയിക്കൂല.
ഇവിടെ കൈ കാല് എടാ
അവിടെ ഉണ്ടോ?
നീരുണ്ട്,
ആ
നീര്
നീര്.
നീരില്ലേ, നീര് വെച്ച്
നിങ്ങൾ
അവിടെ ക
കഥ.
മറ്റേ ആ കൂവ എന്താ കൂവപ്പൊടിയോ
നല്ല കട്ടി നീര് ഉണ്ടോ? പൂന്തണ് താകണില്ല. എന്താ
കൂവപ്പൊടിയോ?
കൂവപ്പൊടി കലക്കി കൊടുത്തുക്കണോ?
പൊടി
ഏ ആണോ?
നീര് വാങ്ങി.
ഈ കാലൊക്കെ നീരാണേ.
അത് അത് മുറി മാറിയാൽ തന്നെ നീര് വലിഞ്ഞോളും. ഇത് നല്ല നീരുണ്ട് ഗൈസ് ഭഗവാന്റെ കാലുമേ. എന്നാ ഞമ്മക്ക് ഇറങ്ങല്ലേ?
കിട്ടൂലേ
ഏ
ഉം പോവല്ലേ, ഇറങ്ങല്ലേ?
കൂവപ്പൊടി വൈദ്യ.
എന്താ ഇവിടെ കുറച്ചുണ്ടേ.
ഉം നമ്മ ഇറങ്ങല്ലേ?
ആ ആ കുടിച്ചു.
ചായ കുടിച്ചില്ലേ നിങ്ങള്? ആ കൊണ്ടുവന്ന് തന്നില്ലേ? എങ്ങനെയുണ്ട്?
നല്ല
നല്ല രസമുണ്ട്, അടിപൊളി.
രസമുണ്ടോ? ഓ ഓക്കെ. അമ്മായി തന്നില്ലേ?
ആ പക്കത്ത് നിക്കല.
ആ പാവ കൊടുത്തില്ലേ?
ഉം അപ്പൊ കൊടുത്തു.
ഉം ഞങ്ങൾ ഇറങ്ങിയാലോ?
പോയി വരില്ല.
മഴ നോക്കിട്ടോ, കളിച്ചാൻ നോക്കിട്ടോ.
പോയോക്കട്ടെ. എവിടേക്ക്? ഓലോ ഒരു കളി കഴിഞ്ഞാണ് ഇപ്പൊ വന്നിട്ടുള്ളല്ലോ.
കളി കഴിഞ്ഞ് വന്ന്
കളിയൊക്കെ കഴിഞ്ഞ് കുളി
ആ പക്കത്ത് മലങ്ങൾ
കുളിച്ച്.
കളിയും കുളിയൊക്കെ കഴിഞ്ഞാണ് ഇപ്പൊ കുത്തിരിക്ക.
കുത്തി മഴ കൊടുക്കാം.
എന്നാ പേരിമ്മ മമ്മ പോല്ലേ എന്നാ?
ആ ആ
ഞങ്ങള് പോയേ.
ഉം ഉം എന്നാ ഗൈസ് നമ്മളിനി നേരെ ഇറങ്ങാൻ നോക്കട്ടെ.
ഇനി ചെലപ്പോ ഇന്നെന്താ വരിക?
പോലെ ഇനി എന്നാ വരാന്ന് ഇവിടെ തന്നെ അല്ലേ?
അങ്ങനെ നാളെ
ഇവിടെ അടുത്ത് തന്നെ ഇടിഞ്ഞ് എന്നാ വരാണ്, ഒരു അഞ്ചാറ് പേരെ ഞാൻ അപ്പുറത്താണ്. എന്നിട്ട് എന്നാ വരാണ് ഏതായാലും.
ഞാൻ ഗൈസ് ഒന്ന് ഉറങ്ങി.
ഇജ്ജ് ഉറങ്ങി അതിന്റെ അടി കൂടെ.
അതിന്റെ ഇന്ന എന്തൊക്കെയാ കുറ്റം പറഞ്ഞിനി, ഞാൻ പിന്നെ കേൾക്കാതെ കടന്ന്.
ഏ ഞാൻ വീട് എട്ടിയാ നിന്നു.
ഞാൻ അവിടെ നീച്ചു കഴിഞ്ഞാ പിന്നെ ഇന്ന ഇന്ന കുറ്റം പറയും.
അന്റെ കുറ്റൊക്കെ അന്റമ്മ പറഞ്ഞതീനി.
അതെ അതെ. ആ
എന്തേ?
ശരി, പണിയില്ല ഇത്.
എന്തല്ലേ ഇമ്മ നല്ലോണം കുറ്റം പറയും. ആ അങ്ങനെയാണ് ഇമ്മ.
പോടാ.
ആ എന്നാ ഞങ്ങള് പോയിന്നാ പോയടാ പോയി അമ്മായിയെ. ഓക്കെ മമ്മ ബരി. നമ്മള് നേരെ ഇനി പെരി പോയോക്കട്ടെ. പെരി ചെന്നിട്ട് പൈസന്നില്ല. എന്റെ വെള്ളം അറിഞ്ഞണോ? എന്റെ വെള്ളം അറിഞ്ഞണോ?
എന്റെ വള്ളി നടന്നിക്കണ്.
ഉം
അങ്ങനെ ഗൈസ് നമ്മള് ആ പാപ്പന്റെ പെരിയിലെത്തി. ഇനി നമ്മള് പെരിക്ക് പോവുകയാണ് അല്ലേ?
നേരെ പെരി പോവാം.
നേരെ ഇരുട്ടേക്കണ് ഗൈസ്.
ഉം
നമ്മള് എപ്പറങ്ങിയാണ്? നാല് നാല് മണിയോ? ആ നാല് മണി.
നാല് മണി നാല് മണി.
ആ താത്ത അവിടെ നിക്കാതെ.
ഉള്ളിൽ കയറി പോയി അവിടുന്ന് ആ പള്ളി കൊണ്ടാണ് മുറ്റത്ത് ഉത്തരിക്കാൻ നിൽക്കുക. കയറി പോയി.
ഈ ജനൽക്ക കൂടെ നോക്കിക്കോ.
അതെ അതെ അതെ. എന്നാ നീ
ഉം അപ്പൊ ഗൈസ് നമ്മളിനി നേരെ പെരിക്ക് പോകാൻ നിക്കാം. എന്നാ അമ്മമ്മ അടിപൊളിയല്ലോ ഇവിടെയൊക്കെ.
ആ അടിപൊളി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറഞ്ഞോളെ.
ഇങ്ങനെ നമുക്ക് എപ്പോഴേലൊക്കെ ഇറങ്ങാം, എന്നുമില്ല, എപ്പോഴേലും വരാം.
എപ്പോഴേലും.
എപ്പോഴേലും അതിന് എന്നും ഇറങ്ങണ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ.
ആ ആ
നമ്മൾ ഈ ചായ വെള്ളത്തിലൊക്കെ കുടിച്ചാന് ഇപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഉം ഉം ഓക്കെ, വലൈക്കും അസ്സലാം.
ഉം അപ്പൊ ഓക്കെ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.